എൻ്റെ പേര് പ്രശാന്തി. ഞാൻ തെങ്ങമം സ്ഥലത്തുനിന്ന് വരുന്നത്. പത്തനംതിട്ട ജില്ലയിലാണ് തെങ്ങമം. ഞാനിവിടെ ആദ്യമായി ഉടമ്പടി എടുത്തത് 8/5/2022. ഞാൻ എൻ്റെ ഉടമ്പടിയിൽ ആദ്യമായി വെച്ചത് എൻ്റെ വസ്തു 2011 ഞങ്ങൾ ലോൺ വെച്ചതായിരുന്നു. ഞങ്ങൾക്ക് ഫർണിച്ചറിൻ്റെ ബിസിനസ്സായിരുന്നു. ബിസിനസ്സിൻ്റെ ആവശ്യത്തിനായി 3 ലക്ഷം രൂപയ്ക്ക് ആദ്യം വെച്ച്, അത് കഴിഞ്ഞ് 5 ലക്ഷം രൂപയ്ക്ക് വെച്ച്, അത് പുതുക്കി 2015 5 ലക്ഷം രൂപയാക്കി, 2017 8 ലക്ഷം രൂപയാക്കി. അങ്ങനെ ഞങ്ങൾ ബിസിനസ് നടന്നു പോയിക്കൊണ്ടിരുന്നപ്പോൾ കുഴപ്പമില്ലാതെ ലോൺ അടഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് തന്നെ ബിസിനസ്സിൽ മോശമായ അവസ്ഥ വന്നു. ഞങ്ങളുടെ ലോൺ അടവെല്ലാം മുടങ്ങി. ഞങ്ങൾ വലിയൊരു കടഭാരത്തിലായി. തുടർന്ന് ഞങ്ങൾക്ക് ലോൺ അടയ്ക്കാൻ പറ്റാതെയായി. അങ്ങനെ ബാങ്കിൽ നിന്ന് സ്ഥിരം വിളിക്കുകയും പറയുകയൊക്കെ ചെയ്ത് ഞാനിവിടെ വന്ന് ഉടമ്പടി ഓരോ പ്രാവശ്യവും വന്ന് ഉടമ്പടി പുതുക്കും. അപ്പോഴെല്ലാം കാലാവധി കിടക്കുന്നത് കൊണ്ട് അവർ ഒറ്റ തീർപ്പാക്കലിന് ഒന്നും വിളിക്കത്തില്ല. അങ്ങനെ കാര്യം കുറേ നാളിങ്ങനെ പോയി. ഞാൻ അഞ്ചാമത്തെ ഉടമ്പടി പുതുക്കിയ സമയത്ത് ബാങ്കിൽ നിന്ന് എന്നെ വിളിച്ച് ഒരപേക്ഷ വെച്ച് നോക്ക്, ഇപ്പോഴാകുമ്പോൾ 10,22,000 രൂപയ്ക്കാണ് അവർ ഇപ്പം നമ്മളോട് നിലവിലുള്ള നമ്മുടെ ലോണ് നിൽക്കുന്നതെന്നാണ് പറയുന്നത്. പക്ഷേ മാതാവിൻ്റെ സഹായത്താൽ അത് ഒറ്റ തവണ തീർപ്പാക്കലിൽ നമുക്ക് 7 ലക്ഷം രൂപയ്ക്ക് സെറ്റിൽമെൻ്റ് ആക്കി തരികയും അത് കഴിഞ്ഞ ദിവസം എനിക്ക് എൻ്റെ പ്രമാണം എൻ്റെ കയ്യിൽ കിട്ടി. ഞാൻ അത് കൊണ്ടുവന്ന് അമ്മ മാതാവിൽ സമർപ്പിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. എൻ്റെ ജീവിതത്തിൽ ഒരു കാരണവശാലും അത് നടക്കത്തില്ലെന്ന് വിചാരിച്ച ഒരു കാര്യമാണ് അത്. മാതാവ് ആ 7 ലക്ഷം രൂപയാണെങ്കിലും എൻ്റെ കയ്യിലില്ലായിരുന്നു. പലരാൽ ഞാൻ വിചാരിച്ച് ഞാൻ പ്രതീക്ഷിക്കാത്ത ആളുകളിൽ നിന്ന് തന്നെ എനിക്ക് ആ 7 ലക്ഷം രൂപയും കിട്ടി. അത് ഞാൻ അവിടെ അടച്ച് എൻ്റെ പ്രമാണം തിരിച്ചെടുക്കാൻ പറ്റി. അത് മാത്രമല്ല, ഞങ്ങളുടെ പ്രമാണത്തിൻ്റെ പേരിലാണെങ്കിൽ ഒരു 10 വർഷമായിട്ടൊരു കേസ് നിലവിലുണ്ടായിരുന്നു. ആ കേസിൻ്റെ കാര്യവും ഞാൻ മാതാവിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചിരുന്നു. ഡെയിലി ബ്രെഡിലായാലും ആരാധന യൂട്യൂബിലെ ആരാധനയിൽ ഓൺലൈനിലായാലും എല്ലാം ഞാൻ അതിനെക്കുറിച്ച് ഓർത്ത് പ്രാർത്ഥിച്ചിരുന്നു. മാതാവ് ഇടപെട്ട് ആ കേസും ഞങ്ങൾക്ക് ഒഴിവാക്കി തന്നു. ഇപ്പോൾ ഞങ്ങളുടെ വസ്തുവിൻ്റെ പേരിൽ കേസോ ലോണോ ഒന്നും തന്നെ ഇല്ല. പിന്നെ അല്ലാതെ രോഗസൗഖ്യമായിട്ടാണെങ്കിലും എനിക്കാണെങ്കിൽ ഭയങ്കര ചുമയും ശ്വാസം മുട്ടലും ആയിരുന്നു. ഞാനിവിടെ വന്ന് ഉടമ്പടിയിൽ വെച്ചിരുന്ന നിയോഗത്തിലുണ്ടായിരുന്നു. അങ്ങനെ ഉടമ്പടി തൈലവും ഉപ്പും തേനും എല്ലാം ഉപയോഗിച്ചതിൻ്റെ ഫലമായിട്ട് എൻ്റെ രോഗസൗഖ്യമുണ്ടായി. എൻ്റെ മൂത്ത മകന് കാലിൽ തൊലി ഇളകി പോകുന്ന ഒരു രോഗമുണ്ടായിരുന്നു. വർഷാവർഷം എല്ലാ കാലാവസ്ഥ മാറുന്നതനുസരിച്ച് അവന് സ്ഥിരമായിട്ട് ആ രോഗം വന്നുകൊണ്ടിരുന്നു. എന്നാൽ അമ്മ മാതാവിൽ വന്ന് ഉടമ്പടി എടുത്ത് ആ ഉടമ്പടി തൈലവും ഉപ്പും എല്ലാം ഉപയോഗിച്ചത് മൂലം അവനും രോഗസൗഖ്യം ഉണ്ടായി. എൻ്റെ ഇളയ മകനാണ് ഏറ്റവും കൂടുതൽ വിശ്വാസം. അവൻ എന്തോ കാര്യത്തിന്, സ്കൂളിൽ പോകുന്ന ഏത് കാര്യത്തിനായാലും പഠിക്കുന്ന കാര്യത്തിലായാലും എല്ലാ കാര്യത്തിനും മാതാവിനോട് പ്രാർത്ഥിക്കാതെ അവൻ പോകത്തില്ല. അവന് കിട്ടുന്ന സമ്മാനങ്ങളെല്ലാം കൊണ്ടുവന്ന് ഞാൻ പ്രാർത്ഥിക്കുന്ന റൂമിലാണ് അവൻ വെക്കുന്നത്. മാതാവിൻ്റെ അടുത്ത് വെക്കുക. അവൻ്റെ എല്ലാ സമ്മാനങ്ങളും, ഒരു പെൻസിൽ കിട്ടിയാൽ പോലും അത് ആദ്യം കൊണ്ടുവന്ന് എന്നെ കാണിക്കുന്നതിന് മുമ്പേ അത് മാതാവിൻ്റെ അടുത്ത് കൊണ്ടുവച്ചിട്ടാണ് എന്നോട് പറയുന്നത്, അമ്മ എനിക്കിന്ന് സമ്മാനം കിട്ടിയെന്ന്. അങ്ങനെ എല്ലാ കാര്യം അവന് ഒരു കാര്യത്തിനും പുറകോട്ട് നിൽക്കാൻ അമ്മ മാതാവ് സമ്മതിക്കത്തില്ല. അവനെ എല്ലാ കാര്യത്തിനും ഏറ്റവും മുന്നിലാക്കുന്നത് മാതാവാന്നാണ് അവൻ പറയുന്നത്. അവനോട് ഞാൻ കഴിഞ്ഞ ദിവസം അവനിവിടെ വന്ന് അമ്മയുടെ കൂടെ, അന്നേരം ഞാൻ പറഞ്ഞു, മോൻ പോയി പ്രാർത്ഥിച്ചിട്ട് വാ, മാതാവിനോട് പറ നമ്മുടെ പ്രമാണം എടുത്ത് തരാൻ പറ, ആ മാതാവ് നീ പറഞ്ഞാൽ കേൾക്കും. അങ്ങനെ അവൻ വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാണ് ഇതെല്ലാം നടന്നത്. ഞങ്ങൾ കാരുണ്യ പ്രവർത്തികൾ വരുമ്പോഴെല്ലാം ഞങ്ങൾ പത്രം വാങ്ങിക്കൊണ്ടുപോയി വിതരണം ചെയ്യുമായിരുന്നു. പിന്നെ അടുത്തുള്ള വയസ്സായ പ്രായമായ ആൾക്കാരെല്ലാം ഞാൻ രോഗികളായി കിടക്കുന്നവരെല്ലാം പോയി കാണും. അവർക്ക് എന്നാൽ കഴിയുന്ന നമ്മുടെ സാമ്പത്തികത്തിനനുസരിച്ച് എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അതെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കും. പിന്നെ ഞാൻ എല്ലാവരോടും എനിക്ക് കിട്ടിയ സാക്ഷ്യങ്ങളെല്ലാവരോടും ഞാൻ പറയുമായിരുന്നു. എൻ്റെ കൂടെ ഉള്ള ഒരുപാട് പേരെ ഞാനിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അവരെല്ലാവരും ഇവിടെ വന്ന് ഉടമ്പടി, ചിലരൊക്കെ ഉടമ്പടി എടുത്തിട്ടുണ്ട്, അല്ലാതെ പ്രാർത്ഥന ആവശ്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം നമുക്ക് മാതാവ് സാധിച്ചു തന്നിട്ടുണ്ട്. ഇത്രയെല്ലാം ചെയ്തു തന്ന മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി.
ജെറമിയ 29-ാം അധ്യായം 12-13 തിരുവചനങ്ങൾ. നിങ്ങൾ എന്നെ വിളിച്ചപേക്ഷിക്കും, എൻ്റെ അടുക്കൽ വന്ന് പ്രാർത്ഥിക്കും, ഞാൻ നിങ്ങളുടെ പ്രാർത്ഥന ശ്രവിക്കും. നിങ്ങൾ എന്നെ അന്വേഷിക്കും, പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുമ്പോൾ എന്നെ കണ്ടെത്തും. പ്രശാന്തി പ്രകാശ് എന്ന ഈ സഹോദരിയും കുടുംബവും പരിശുദ്ധ കൃപാസന മാതാവിലൂടെ ഉടമ്പടി ജീവിതത്തിലൂടെ ലഭിച്ച നന്മകളെ ഓർത്ത് സന്തോഷത്തോടെ ഈ അൾത്താരയിൽ സാക്ഷ്യം പറയുന്നു. പ്രധാനമായും ലോണെടുത്തത് ഒത്തിരി തുക കൂടിപ്പോയി. അത് പലിശയും കൂട്ടുപലിശയും കയറി തിരികെ എടുക്കുവാനാവാത്ത വിധം, ലോൺ തിരിച്ചടക്കുവാനാവാത്ത വിധം വലിയ ക്ലേശകാലത്തിലെത്തിയപ്പോഴാണ് അമ്മയുടെ തിരുനടയിൽ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നത്. ഓരോ തവണ ഉടമ്പടി പുതുക്കുമ്പോഴും ബാങ്കിൽ പണയത്തിലിരിക്കുന്ന ആധാരവും മറ്റു ഡോക്യുമെൻസും തിരികെ ലഭിക്കുന്നതിന് വേണ്ടിയും കടബാധ്യതകൾ മാറുന്നതിന് വേണ്ടിയും നിരന്തരം പ്രാർത്ഥിച്ചിരുന്നു. സഹോദരി പറയുന്നുണ്ട്, അമ്മയുടെ തിരുനടയിൽ സ്വന്തമായി പ്രാർത്ഥിക്കുകയും മകൻ വന്ന് അമ്മയോട് പ്രാർത്ഥിച്ച് തിരികെ പോവുകയും ചെയ്തതിന് ശേഷം നിസ്സാരമായി ലോൺ എല്ലാം ഒറ്റത്തവണ തീർപ്പാക്കലിൽ നിസ്സാര തുകകൾ തിരിച്ചടച്ചുകൊണ്ട് അതിനുള്ള വഴികളൊക്കെ തുറന്നു കിട്ടി. അങ്ങനെ യാതൊരു ക്ലേശവും ബുദ്ധിമുട്ടുമില്ലാതെ ബാങ്കിലിരുന്ന എല്ലാ ഡോക്യുമെൻസും തിരികെ എടുക്കുവാൻ പറ്റുന്ന വിധത്തിൽ അമ്മ മാതാവ് കുടുംബത്തെ സഹായിച്ചതിൻ്റെ സാക്ഷ്യമാണ് പ്രധാനമായും പങ്കുവച്ചത്. രണ്ടാമത്തത്, മകൻ്റെ കാലിലെ തൊലി സ്ഥിരമായി ഇളകിപ്പോകുന്ന ഒരു രോഗാവസ്ഥയുണ്ടായിരുന്നു. പലപ്പോഴും ഡോക്ടർമാർ കണ്ട് താൽക്കാലിക മരുന്നുകൾ കൊടുത്ത് താൽക്കാലിക ശമനം ലഭിക്കുമെങ്കിൽ കൂടിയും അത് പൂർണ്ണമായി മാറുന്നില്ലായിരുന്നു. അത് പിന്നീട് ഉടമ്പടി എടുത്തതിന് ശേഷം അമ്മ മാതാവിൻ്റെ ഉടമ്പടി തൈലവും ഉപ്പും ഉപയോഗിച്ച് അത് സേവിച്ചതിലൂടെ പൂർണ്ണമായും ആ തൊലി ഇളകിപ്പോകുന്ന രോഗം സൗഖ്യപ്പെടുകയും പൂർണ്ണ ആരോഗ്യം ലഭിക്കുകയും ചെയ്തതിനെയാണ് സാക്ഷ്യപ്പെടുത്തിയത്. അതോടൊപ്പം അമ്മ മാതാവിൽ പൂർണ്ണമായി വിശ്വസിച്ച് ജീവിതത്തിൻ്റെ ഏതൊരു ക്ലേശ അവസ്ഥയിലും അത് അമ്മയ്ക്ക് കൊടുത്തുകൊണ്ട് പ്രാർത്ഥിക്കുവാൻ, അമ്മ സഹായിക്കുമെന്ന വിശ്വാസത്തോടുകൂടി ജീവിതത്തെ മുന്നോട്ട് നയിക്കുവാൻ കുടുംബത്തിന് ലഭിച്ച വലിയ പ്രത്യാശയെയും മകളെ വാക്കുകളിലൂടെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. നമ്മുടെ ജീവിതങ്ങളെയും അതിൻ്റെ സാഹചര്യങ്ങളെയും കൃപാസന മാതാവിൻ്റെ തിരുനടയിൽ കൊടുക്കുവാൻ, ഏതൊരു അപകടത്തിലെത്തിയാലും ഏതൊരു തകർച്ചയിലെത്തിയാലും അവിടുന്ന് കരകയറ്റുവാൻ തിരുക്കുമാരനോട് പറഞ്ഞ് അമ്മ മാതാവ് നമ്മളെ പ്രത്യേകമാവിധം സഹായിക്കുമെന്ന ബോധ്യത്തിൽ ഈ സാക്ഷ്യം നമുക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും സമർപ്പിക്കാം. കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നന്ദിയോടുകൂടി സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.